അപ്പോൾ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ചെയർമാൻ മുൻ എം പി ശ്രീ കെ ചന്ദ്രൻപിള്ള കുറച്ച് നേരം മുമ്പ് എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത്, ഇത് വിഷയമുയർത്തിയത് നന്നായി, ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റാണ്, ഈ പ്രോജക്റ്റിൻ്റെ എല്ലാ ഡോക്യുമെൻസും വിശദാംശങ്ങളും മാധ്യമങ്ങൾക്ക് അദ്ദേഹം ഇന്ന് തന്നെ കൈമാറുമെന്നുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഡോക്യുമെൻറ്റിൻ്റെ കോപ്പിയും വിശദാംശങ്ങളും വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന യാതൊരു തരത്തിലുമുള്ള വിവാദങ്ങളുടെ ആവശ്യം ഉണ്ടാവില്ല. ജനപ്രതിനിധികളുടെ ചില ആശങ്കകൾ മാത്രമാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലോ ജി സിയിലോ ചർച്ച ചെയ്തിട്ടാണോ ഈ തീരുമാനങ്ങൾ G C D A കൈക്കൊണ്ടിട്ടുള്ളത്? ഫിഫയുടെ ഇന്റർനാഷണൽ ഗൈഡ് ലൈൻസും പ്രോട്ടോക്കോളും അനുസരിച്ചിട്ടാണോ ഫിഫ നൽകിയ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് അത് വെച്ചിട്ടാണോ ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം നടക്കുന്നത്? ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരു ഇവൻറ്റിന് വേണ്ടി മാത്രം തയ്യാറെടുക്കേണ്ട ഒരു സ്റ്റേഡിയം അല്ല. ഈ സ്റ്റേഡിയത്തിന് വലിയൊരു ചരിത്രമുണ്ട്. ഒരുപാട് അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഫുട്ബോൾ മാച്ചുകൾക്ക് വേദിയായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടാണ് കൊച്ചി. ആ I S L തുടങ്ങുന്നതിന് മുമ്പ് ഇത് തയ്യാറാകുമോ എന്ന ആശങ്ക അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സെക്യൂരിറ്റി ഇഷ്യൂസ്, ഒരു ഇവാക്യുവേഷൻ പ്ലാൻ, അതുപോലെ തന്നെ പ്ലെയേഴ്സ് അർജൻറ്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ നിർദ്ദേശാനുസരണമുള്ള സെക്യൂരിറ്റി, അതിൻ്റെ പ്ലെയേഴ്സിൻ്റെ എൻട്രിയും എക്സിറ്റും സംബന്ധിച്ചുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ഗെയിമിന് വേണ്ടി മാത്രം സജ്ജമാകേണ്ട ഒരു സ്റ്റേഡിയമല്ല. ഇതിലെന്ത് ഇമ്പ്രൂവ്മെൻറ്റ്സ്, ഒരു രൂപയുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുകയാണെങ്കിൽ അതിനെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വളരെ നല്ല കാര്യമാണ്. ഞങ്ങൾക്കൊന്നും ഒരു അഭിപ്രായ ഭിന്നതയും അതിനെ സംബന്ധിച്ചില്ല. പക്ഷേ ഇതൊരു സ്പോർട്ടിങ് ഇവൻ്റ് ആണോ ഒരു ബിസിനസ് പ്ലാനാണോ? എഴുപത് ഇട്ട് എഴുപത് എടുക്കാം, എഴുപത് ഇട്ടാൽ നൂറ്റി നാൽപ്പത് കിട്ടും എന്നുള്ളൊരു പ്ലാൻ ഇതിൻ്റെ ഭാഗമായിട്ടാണോ? സ്വകാര്യ സ്പോൺസർഷിപ്പ് ഇതിൽ നിന്ന് നേടാൻ സാധിക്കുമോ? അപ്പം ഞാൻ എഴുപത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാണ്, എനിക്കിതിൽ നിന്ന് സ്പോൺസർഷിപ്പ് വരുമാനം കൊണ്ട് എനിക്ക് പണം സ്വീകരിക്കാൻ പറ്റുമോ? അത് ജി സി ഡി എക്കാണോ ലഭിക്കുന്നത്, ഗവൺമെൻറ്റിനാണോ ലഭിക്കുന്നത്, സ്പോൺസർക്കാണോ ലഭിക്കുന്നത്? അതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ. സീറ്റുകളുടെ എണ്ണം കുറയും എന്ന് പറയുന്നു, സീറ്റുകളുടെ എണ്ണം കൂടും എന്ന് പറയുന്നു.
അപ്പോൾ ഇതിനെ കുറിച്ചിട്ടുള്ളൊരു ക്ലാരിറ്റി, ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് മാച്ചസ് ഇനി ഇവിടെ ഉണ്ടാവില്ല. ഇതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം അല്ല, അല്ലെങ്കിൽ ക്രിക്കറ്റിന് ഇനി അനുയോജ്യമായ മറ്റ് സ്റ്റേഡിയങ്ങളുള്ളതുകൊണ്ട് we are concentrating on football. This is a football stadium. അതിനനുയോജ്യമായി ആണോ ഭാവിയിലേക്ക് ഇത് പണിതുകൊണ്ടിരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടെക്നിക്കൽ എക്സ്പെർട്ടീസ് ഉള്ള ആളുകളാണോ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ എല്ലാ ഡോക്യുമെൻസും നിങ്ങൾക്ക് കിട്ടിയല്ലോ അല്ലേ? കരാറിൻ്റെ കോപ്പി കിട്ടിയോ?
ഇല്ല.
അപ്പോൾ ആ കരാറിൻ്റെ കോപ്പി പുറത്തു വന്നാൽ ഇപ്പോൾ sports
Sports Kerala Foundation.
Sports Kerala Foundation Sports Kerala Foundation എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതിൻ്റെ ആളുകളെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഞാനൊരു ചെറിയൊരു ഉദാഹരണം കൂടി പറയാം. ഇപ്പോൾ ഇവിടുത്തെ പഴയ സീറ്റുകളൊക്കെ അഴിച്ചു മാറ്റുന്നു. ആ പഴയ സീറ്റുകൾ എന്ത് ചെയ്യും? നമ്മൾ ഒരു നവീകരണ പ്രവർത്തനം ഒരു പബ്ലിക് സ്പേസിൽ നടത്തിയാൽ, ഒരു പഴയ കെട്ടിടം, ഒരു സർക്കാർ ഗസ്റ്റ് ഹൗസ് പുതുക്കി പണിയണം എങ്കിൽ ആദ്യം അത് ടെൻഡർ ചെയ്യണം. ഇത് പൊളിക്കാൻ വേണ്ടിയിട്ടൊരു കരാറുകാരനെ കാണണം. ഇതിൻ്റെ വേസ്റ്റ് എവിടെ മാനേജ് ചെയ്യും എന്നുള്ള മറ്റൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതാദ്യം ടെൻഡർ ചെയ്ത് ഇതാദ്യം ഡിമോളിഷ് ചെയ്യാൻ ആദ്യം ഒരു കരാറുകാരനെ കണ്ടുപിടിക്കും. അപ്പോൾ ഇവിടെ നടക്കുന്നതിൻ്റെ ഓണർഷിപ്പ് ആർക്കാണ്? ജി സി ഡി എക്കാണോ, സ്പോൺസർക്കാണോ? ഇതിൻ്റെ ഓണർഷിപ്പ് സംബന്ധിച്ചിട്ടുള്ള മറ്റ് വിശദാംശങ്ങൾ, ഏതൊക്കെ ഏരിയയിലേക്ക് ഇദ്ദേഹത്തിന് കടക്കാം? ഈ സ്റ്റേഡിയം എന്ന് പറയുന്ന വിശാലമായ ഈ പ്രദേശം തുറന്നിട്ട് കൊടുത്തുകൊണ്ട് ഇവിടെ എന്തും നടത്താൻ സാധിക്കും, മെസ്സി വരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറ്റില്ലല്ലോ. നമുക്ക് ഒരു ഒരു കൃത്യമായ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവണം. ആ എഗ്രിമെൻറ്റിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് എഴുപത് കോടി രൂപയാണല്ലോ സ്പെൻഡ് ചെയ്യുന്നത്. What is a breakup? എന്താണ് ബ്രേക്കപ്പ്? ഇതിൻ്റെ പുറം ജോലികൾക്ക് ഗ്രൗണ്ട് നവീകരണത്തിന് എത്ര രൂപയാണ്? ഇൻറ്റേർണൽ ഗ്രൗണ്ട് നവീകരണത്തിന് എത്ര രൂപയാണ്? ഇതിൻ്റെ ചെയറുകൾ മാറ്റുന്നതിന് എത്ര രൂപയാണ്? ഇതിൻ്റെ ഫ്ലഡ് ലൈറ്റ് മാറ്റുന്നതിന് എത്ര രൂപയാണ്? അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള ബ്രേക്കപ്പ് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് എഴുപത് കോടി എങ്ങനെ ചെലവഴിച്ചു എന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ജി സി ഡി എയുടെ സമ്മതത്തോടു കൂടിയാണോ ഈ എഴുപത് കോടി? ജി സി ഡി എക്ക് അറിയോ ഇതെങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളത്? അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ, രാവിലെ പറഞ്ഞൊരു കാര്യമാണ്, ഒരു രാജ്യത്ത് ഒരു ഇന്റർനാഷണൽ ടീം, അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ മെസ്സി അടങ്ങുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടീം വരുന്നു. They have a protocol. The protocol is All India Football Federation അറിയിക്കണം, All India Football Federation Kerala Football Association അറിയിക്കണം. അങ്ങനെയുള്ള ഒരു സെറ്റ് ഓഫ് പ്രോട്ടോകോൾസിൻ്റെ വയലേഷൻ കൂടിയാണ്. അവരാരും അറിഞ്ഞിട്ടില്ല. ഞാൻ നവാസ് മീരാനുമായിട്ട് സംസാരിച്ചതാണ്, Kerala Football അസോസിയേഷൻ്റെ പ്രസിഡന്റ്. അവർക്കൊന്നും ഇതിൽ യാതൊരു റോളും ഇല്ല. അപ്പോൾ ദുരൂഹതകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഒരു അകലുന്ന സാഹചര്യമില്ല. അപ്പോൾ മെസ്സി വരുന്നില്ല എങ്കിലും എനിക്ക് ഈ റിട്ടേൺസ് വേണ്ട, എഴുപത് കോടി രൂപ എനിക്ക് വേണ്ട, ഞാനത് ആ നഷ്ടം സഹിക്കാൻ തയ്യാറാണ് ഒരു ലാർജർ കോസിന് വേണ്ടി. അപ്പം നാളെ വേറൊരാൾ വരികയാണ്, നാളെ വേറൊരാൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ വേറൊരു ഇവൻറ്റ് ഇവിടെ നടത്തുകയാണ്, അതിനനുസൃതമായി സ്റ്റേഡിയം മോഡിഫിക്കേഷൻ നടത്തണം, അപ്പോൾ അതിനെനിക്ക് അനുമതി തരൂ. അപ്പോൾ ഇതിനൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസും ഉണ്ട്, അതിൻ്റെ വയലേഷനും ഉണ്ട്. എന്തെങ്കിലും ഒരു ക്ലോസ് വയലേറ്റ് ചെയ്താൽ the sole responsibility should be owned by somebody. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ, ഇപ്പോൾ ഉമാ തോമസിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇവിടെ നിന്ന് നിലത്തേക്ക് വീണു, ഇതേവരെ ആരും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടില്ല. ജി സി ഡി എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട് എഞ്ചിനീയർ വന്നില്ല എന്നുള്ളതാണ്. അവിടെ ഒരു താൽക്കാലിക സ്റ്റേജ് കെട്ടി അതിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി നോക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. അപ്പോൾ they should be owner for everything. ഈ സ്റ്റേഡിയത്തിൻ്റെ ഓണർഷിപ്പ് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്കാണ്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി ആണോ നാളെ ഇതിൻ്റെ ലയബിൾ ആയിട്ടുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആൾ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന സ്പോൺസർ ആയിരിക്കും? ഇതിൻ്റെ നിർമ്മാണത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, എങ്കിലും ഞാൻ പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിനെ കുറിച്ചിട്ടുള്ള കൃത്യമായി പറയുന്ന കേരള സ്പോർട്സ് ഫെഡറേഷൻ അതുപോലുള്ള ഓർഗനൈസേഷൻസിന് റിട്ടേൺ ആയിട്ടുള്ള എന്തെങ്കിലും പേപ്പേഴ്സ് ഉണ്ടോ, ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ, അതൊക്കെ പരിശോധിക്കണം. ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത് നാല് മണിയോടുകൂടി ഇതെല്ലാം അവസാനിക്കും. കാരണം ജി സി ഡി എ പറഞ്ഞിരിക്കുന്നത്, ചെയർമാൻ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്, അതെല്ലാം നിങ്ങൾക്ക് കൈമാറും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതുവരെ നമുക്ക് ആരും ഒന്നും കൈമാറിയിട്ടില്ല. കൈമാറിയാൽ ഈ പ്രശ്നങ്ങൾ കഴിയും. അതിലെ കൃത്യമായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എഴുതിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്.
ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ വഴിയാണ് കരാർ സ്പോൺസർഷിപ്പ് കൊടുത്തതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ജി സി ഡി എ അങ്ങനെയാണ് ഇപ്പോൾ സംസാരിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നാൽ പോലും ഈ ജി സി ഡി എക്ക് ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റുമോ?
ഞാൻ വീണ്ടും പറയുന്നു, ഓണർഷിപ്പ് ജി സി ഡി എക്കാണ്, വരുമാനം ജി സി ഡി എക്കാണ്. ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്ന എല്ലാ സ്പോർട്ടിംഗ് ഇവൻറ്റ്സും നോൺ സ്പോർട്ടിംഗ് ഇവൻറ്റ്സിനും എല്ലാം പണം ലഭിക്കുന്നത് ജി സി ഡി എക്കാണ്. ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്തുന്നത് അവരാണ്. ഇതിൻ്റെ കടകളുടെ വാടക ലഭിക്കുന്നത് അവർക്കാണ്. അവർക്കെങ്ങനെ ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കും? ഞാൻ പറയുന്നത് ഒരു റാമ്പ് പണിയാണ്, ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ നടുക്കോട്ട് ഒരു റാമ്പ് പണിയാണ്, അത് പറ്റുമോ? അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും അടച്ചു കെട്ടിയിട്ടു, അത് പറ്റുമോ? അത് G C D A has an engineering wing. G C D എയിൽ പത്ത് ഇരുന്നൂറ്റൻപത് സ്റ്റാഫുണ്ട്. അവരെന്താ ചെയ്യണേ? അവർക്കെല്ലാം they are all responsible for this. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഒരു ഫെഡറേഷൻ ഞങ്ങളെ ഏൽപ്പിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നത് ഈ പേപ്പർ കാണുമ്പോൾ മനസ്സിലാവും who is who, who is responsible for what.
സർക്കാരിന് ഇതിനകത്ത് എന്ത് റോളുണ്ടെന്ന്?
മന്ത്രി ഒന്നും പറയുന്നില്ല, മന്ത്രി പറയുന്നില്ല.
മന്ത്രി മന്ത്രി സ്ഥിരം ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ലോക്കൽ ഈ രണ്ട് ജനപ്രതിനിധികൾ ഇവിടുത്തെ എം എൽ എമാരാണ്. മന്ത്രി ഇവിടെ വരുമ്പോൾ മന്ത്രി ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത് ഇവിടുത്തെ എം എൽ എമാരെ അറിയിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ ദേ നിങ്ങളുടെ മണ്ഡലത്തിൽ വരുന്നുണ്ട്, അവിടെ ഒരു ഇന്റർനാഷണൽ ഇവന്റ് വരുന്നുണ്ട്, അത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നടക്കും. ഇതൊക്കെ എന്തിനാ ഒളിച്ചു വെക്കുന്നതെന്നേ? ഇതൊക്കെ വളരെ സുതാര്യമായ കാര്യങ്ങളാണെങ്കിൽ അത് തുറന്നു പറഞ്ഞാൽ പോരെ. മന്ത്രി ഇങ്ങനെ വരുന്നു, ഒരു ദിവസം വരുന്നു, റീലിടുന്നു, റീല് ഷൂട്ട് ചെയ്യുന്നു, എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞാൽ മന്ത്രിയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞോ? ഇത് വളരെ കൃത്യമായ ഉത്തരവാദിത്തം അവരെല്ലാം ഏറ്റെടുക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. എനിക്കറിയാം, എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് എന്ന് പറയുന്നത് വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. ഈ വേൾഡ് കപ്പ് വരാൻ പോകുന്ന സീസണിൽ അർജന്റീന പോലുള്ള ഒരു രാജ്യം, അവരുടെ ഫുട്ബോൾ അസോസിയേഷൻ അവരിങ്ങോട്ട് വരൂ? എനിക്കറിയില്ല. ഇത് ചില ആളുകൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഇനിയിപ്പോൾ അടുത്ത വിൻഡോ എന്ന് പറയുന്നത്, വിൻഡോ എപ്പോഴാന്ന് പറഞ്ഞിട്ടില്ല.
മാർച്ചിലാണ് മാർച്ചിലാണ്
അല്ല, ഞാൻ പറഞ്ഞത് വേൾഡ് കപ്പ് അതിൻ്റെ തൊട്ടടുത്താണ്. അതിന് മുമ്പ് അങ്ങനെ ഒരു ഇന്റർനാഷണൽ ടൂറിന് അവർ തയ്യാറാകുമോ? വളരെ നല്ല കാര്യമാണ്. നമ്മൾ വി ആർ എക്സ്പെക്ടിങ് മെസ്സി. കേരളം മുഴുവൻ കാത്തിരിക്കുകയാണ്. കേരളമല്ല, ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയാണ്. ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാം അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകും. പക്ഷേ there should be clarity. ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്ന ക്ലാരിറ്റി.
പക്ഷേ എം പി ഒരു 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 പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇപ്പോൾ ഇവർ പറയുന്നത് ഈ ഈ ഇതുമായി ഫിഫയായി ബന്ധപ്പെട്ട് അതിന്റെ മാറിയ റൂൾ അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ മത്സരം നഷ്ടപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു സർക്കാർ സംവിധാനത്തിന് തീരെ ഇത് അറിയില്ലായിരുന്നു.
ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഒരു അന്താരാഷ്ട്ര മാച്ച് ഒരു സ്റ്റേഡിയത്തിൽ മണപ്പുറത്ത് നടക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇതിനേക്കാളും അന്താ നിലവാരം ഉണ്ടാവുമല്ലോ. ഫിഫയുടെ റൂള് മാറിയത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്, ഇപ്പോൾ അംബേദ്കർ സ്റ്റേഡിയത്തിൽ ഫിഫ സൈസ് ആൻഡ് സ്റ്റാൻഡേർഡിലാണ് ഞങ്ങൾ അന്ന് ജി സി ഡി എയുടെ ഓണർഷിപ്പിലുള്ള സ്ഥലം അംബേദ്കർ സ്റ്റേഡിയത്തിൽ Kerala Football അസോസിയേഷനും അവരും കൂടി ഇരുന്ന് തീരുമാനിച്ച് ഫിഫ അഞ്ച് കോടി രൂപ മുടക്കിയിട്ട് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൈസ് ആൻഡ് സ്റ്റാൻഡേർഡ്സിൽ ഒരു ടർഫ് കൊണ്ടുവന്നു. അത് അവരുടെ അവർ വളരെ കൃത്യമാണ്, അവരുടെ റൂൾ ബുക്ക് വളരെ കൃത്യമാണ്. അത് ഓരോ ദിവസം മാറുന്ന റൂൾ ബുക്കല്ല. അങ്ങനെ മാറിയാൽ തന്നെ ഒരു ഈ ഒരു ഇവന്റിന് ഇത്രയും കോമ്പിറ്റൻസ് നമുക്കുള്ളൂ. മാറിയ റൂൾ അറിയാനുള്ള കേപ്പബിലിറ്റി നമുക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഈ പരിപാടിയും പറഞ്ഞ് നടക്കുന്നത്? ആര് വരും എന്ന് പറഞ്ഞവിടെ?
മണ്ഡലത്തിലെ ജന